Manjeri medical college തൂക്കി കൊടുക്കാൻ പോവാണ്. കിലോന് എത്രയാണെന്നുള്ളത് പിണറായി അടുത്ത് തന്നെ പറയും. അതാണ് അവസ്ഥ. എന്തൊരു ദുരന്തമാണല്ലേ. കേരളം ഗുരുതരമായ സാമ്പത്തിക അവസ്ഥയിലൂടെ, സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് പ്രധാന കാരണം നമ്മുടെ സർക്കാരിന്റെ ധൂർത്ത് തന്നെയാണ്, ഒരു സംശയമില്ല കാര്യത്തിൽ. അവരുടെ എല്ലാ ധൂർത്തിനും ഇപ്പോഴും പണമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ അടുത്ത് നടക്കുന്ന വിവാദം സപ്ലൈകോ. സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകളിൽ ആരും കയറരുത്, ആരും ഫോട്ടോ എടുക്കരുത്, ആരും വീഡിയോ എടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സർക്കുലർ MDക്ക് ഇറക്കേണ്ടി വന്നു. എന്തിനാ ഇറക്കിയത്? അവിടെ എന്തെങ്കിലും കൊള്ളത്തരങ്ങളോ കള്ളത്തരങ്ങളോ നടക്കുന്നതാണോ? അല്ല, അവിടെ സാധനങ്ങളില്ല. അതായത് 13 ഇനം സാധനങ്ങളാണെന്ന് പറയുന്നു സബ്സിഡി നിരക്കിലുള്ളത്. ആ സബ്സിഡി നിരക്കിലുള്ള സാധനങ്ങളുടെ ഒരൊറ്റ റാക്കിലും ഒരു സാധനമില്ല. ആ ഒരൊറ്റ കാരണം കൊണ്ട് ആരെങ്കിലും കയറി കഴിഞ്ഞാൽ പ്രശ്നമില്ലേ, ആരെങ്കിലും അറിഞ്ഞാൽ പ്രശ്നമല്ലേ, ഇതൊക്കെ പുറത്തു വരുമല്ലേ. ഉടനെ സാധനങ്ങൾ വാങ്ങി വെക്കുന്നതിന് പകരം സർക്കുലർ ഇറക്കിയേക്ക. ഈ സർക്കുലർ പുഴുങ്ങി തിന്നാലോ എല്ലാവർക്കും. അതാണ് അവസ്ഥ. എന്തൊരു നാണക്കേടാണ്. പക്ഷെ യൂത്ത് കോൺഗ്രസ്സുകാർ വിട്ടിട്ടില്ല. അവര് മുഴുവൻ സപ്ലൈകോ ഔട്ട്ലെറ്റിലും കയറി ലൈവ് ഇടുകയാണ് ഇപ്പോ. പാവപ്പെട്ട അവിടെയുള്ള ജോലിക്കാർ, ആ ജോലിക്കാർക്കൊന്നും മിണ്ടാൻ കഴിയുന്നില്ല. അവർക്ക് പറയണമെന്നുണ്ട്, പക്ഷെ പറഞ്ഞാൽ പണി പോകുന്നുള്ളത് കൊണ്ട് മാത്രം അവർ ക്യാമറയുടെ മുന്നിൽ വരുന്നില്ല എന്നുള്ളൂ. ഇവർ തടയാനും നിവൃത്തിയില്ല, തടഞ്ഞിട്ട് കാര്യവുമില്ല. അതാണ് എന്റെ അവസ്ഥ എന്ന് പറയുന്നത്. അതാണ് ഒരു വശത്ത്. പിന്നെ പെൻഷൻ കിട്ടാത്തതുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്നു മറുവശത്ത് വേറെ പലരും. അതുപോലെ അവനവന് ഉണ്ടാക്കി വെച്ചുണ്ടാക്കിയതിന്റെ നെല്ലിന്റെ പണം കിട്ടാഞ്ഞിട്ട് അതിൽ ബുദ്ധിമുട്ടുന്ന വലിയൊരു ഭാഗം. ശമ്പളം കിട്ടിയിട്ട് കാലം കുറേയായി എന്ന് പറഞ്ഞാൽ ഒരു നിവൃത്തിയില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞ് എന്തൊരു ദുരന്തമാണ്. അതിൻ്റെ ഇടയിൽ കൂടിയാണത് ആരോഗ്യരംഗത്ത് കൂടി പ്രശ്നമാകുന്നു. ഒരു medical college, Manjeri medical college നിൽക്കാൻ പോവാണ്. അതാണ് അതിന്റെ അവസ്ഥ. ഇപ്പൊ നിലവിൽ മഞ്ചേരി മെഡിക്കൽ കോളേജിന് സർക്കാർ കൊടുക്കാനുള്ള പണം 25.25 കോടി, ഇത്രേ ഉള്ളൂ. ചെറിയ തുകയാണ്. പക്ഷെ ഒരു ചെറിയ മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് ഒരു വലിയ തുകയാണത്. അതിൽ അടിയന്തരമായി ഒരു 7 കോടി രൂപ ഉടനെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മഞ്ചേരി മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനം അവസാനിക്കുകയാണ്, നിൽക്കുകയാണ്. പിന്നെ പഴയതുപോലെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് ഓടാം. ഇപ്പൊ തന്നെ മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ചികിത്സാ വിഭാഗങ്ങൾ പലതും നിലച്ച മട്ടാണ്. അവിടെ കാരുണ്യ ചികിത്സ, കാരുണ്യ ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒന്നും നടത്താൻ പറ്റാത്തൊരവസ്ഥയാണ്. 10 കോടി 17 ലക്ഷം രൂപ കിട്ടാണ്ട് ഇവിടെ കാരുണ്യ ലോട്ടറികളുണ്ട്. ഈ ഫണ്ടുകളൊക്കെ എങ്ങോട്ട് പോകണമെന്ന് അറിയാൻ വയ്യ. ലോട്ടറികൾ നല്ല രീതിയിൽ വിറ്റ് പോകുന്നുണ്ട്. അതൊക്കെ വലിയ വരുമാനമാണ് കിട്ടുന്നത്. വെറും 10 കോടി രൂപയാണ് കിട്ടാനുള്ളത്, കൊടുക്കാനുള്ളത്. ആ 10 കോടി രൂപ കൊടുക്കാൻ ഈസി ആയിട്ട് സാധിക്കും. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ ലോട്ടറിയിൽ കിട്ടുന്ന ഒരു ബമ്പർ ടിക്കറ്റിൽ എത്ര കോടിയാണ് സർക്കാരിന് ഒരു ചെലവുമില്ലാതെ കിട്ടുന്നത്, ടാക്സ് ഇനത്തിനും അല്ലാതെയും. അപ്പൊ ഈ പണമൊക്കെ എങ്ങോട്ടാ പോകുന്നത്? ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവിടെ ശസ്ത്രക്രിയ, സർജറിക്കുള്ള ഉപകരണങ്ങളില്ല. ആ ഉപകരണങ്ങൾ വാങ്ങുന്നത് സ്വകാര്യ ഏജൻസികളിൽ നിന്നാണ്. കാരണം അവരിൽ നിന്ന് വാങ്ങിയേ പറ്റുള്ളൂ. അവർക്ക് കുടിശ്ശിക, കോടിക്കണക്കിന് രൂപ കുടിശ്ശികയാണ്. ആ കാരണത്താൽ അവർ ഉപകരണങ്ങൾ കൊടുക്കുന്നില്ല. അപ്പൊ സർജറി മുടങ്ങും, ശസ്ത്രക്രിയ മുടങ്ങും. അവിടെ എത്തുന്ന രോഗികളെ കോഴിക്കോട്ടേക്ക് മടക്കേണ്ടി വരും.
ഇനി കോഴിക്കോട്ടത്തെ അവസ്ഥ എന്താവുമെന്ന് അറിയാൻ വയ്യ. അവിടെ അടിയന്തര ചികിത്സ മുടങ്ങാൻ പോകുന്നു. അതുപോലെ അവിടെയുള്ള ജീവനക്കാരുടെ, ഡോക്ടർമാരുടെ അടക്കം സകലരുടെ ശമ്പളം മുടങ്ങാൻ പോകുന്നു. ആകെ അക്കൗണ്ടിലുള്ളത് വെറും 19 ലക്ഷം രൂപ. ഈ 19 ലക്ഷം രൂപ കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു. കാര്യങ്ങൾ കൈവിട്ടു പോകുകയാണെന്ന് നേരത്തെ ബന്ധപ്പെട്ട അധികാരികൾ, കളക്ടർ അടക്കമുള്ള സകല ആൾക്കാരെന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവിടെ ഒന്നും ഒരു പരിപാടി നടക്കുന്നില്ല. അവസാന നില എന്നോണമാണ് പ്രിൻസിപ്പളും അതുപോലെ ആശുപത്രി സൂപ്രണ്ടും കൂടി ആശുപത്രി വികസന സമിതി യോഗത്തിൽ എടുത്തിടുന്നത്. കാരണം ഒരു ആശുപത്രി, ഒരു മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഒരു സ്ഥലത്ത് എടുത്തിടേണ്ടി വരുന്ന ഒരു ഗതികേട് പിണറായി ഉണ്ടാക്കി എന്ന് പറയുമ്പോൾ എന്തോ ഒരു അവസ്ഥയാണ്. ഈ സമീപത്തുള്ള മുഴുവൻ ആംബുലൻസുകളും ഒഴുകിയെത്തുന്ന ഒരു സ്ഥാപനമാണ് manjeri medical college എന്ന് പറയുന്നത്. ആ മെഡിക്കൽ കോളേജിന്റെ അവസ്ഥയാണിത്. അപ്പോ എങ്ങോട്ടാണ് നമ്മുടെ കേരളം പോണത്? ഒരറ്റത്തുനിന്നേ എല്ലാം ഒതുങ്ങി ഒതുങ്ങി വരുന്നു. ഇപ്പൊ മെഡിക്കൽ രംഗം കൂടി പൂട്ടേണ്ട ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. 2 വർഷം കൂടി കഴിയുമ്പോൾ ഈ പിണറായി ഇറങ്ങി പോകുന്ന സമയത്ത് കേരളത്തിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.